നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം. ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തി ദ്വന്ദ്വാതീതം ഗഗനസദൃശ്യം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവദീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഇന്ന് സനാതനധർമ്മം നമുക്ക് അതിനെപ്പറ്റിയൊന്ന് ചർച്ച ചെയ്യാം. ഇന്ന് പല വേദികളിലും വളരെ ഗൗരവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് സനാതനധർമ്മം. മതത്തിൻ്റെ സങ്കുചിതത്വപ്പെടുത്തി അങ്ങനെ അതിനെ വികലമാക്കുന്ന തരത്തിലും ചില ചർച്ചകൾ കാണാനിടയായി. അത് സനാതനധർമ്മത്തെപ്പറ്റി വേണ്ടത്ര മനസ്സിലാക്കാത്തത് കൊണ്ടായിരിക്കാം. സനാതനധർമ്മം ഒരു മര മതത്തിലും പെട്ടതല്ല. സനാതനധർമ്മം ഒരു ജാതിയിലും പെട്ടതല്ല. സനാതനധർമ്മം ധർമ്മം ഒരു വർഗത്തിലും പെട്ടതല്ല. വേറെ വാക്കുകളിൽ പറഞ്ഞാൽ സനാതനധർമ്മം ഒരു മതത്തിൻ്റെയോ ഒരു വർഗത്തിൻ്റെയോ ഒരു ജാതിയുടെയോ അവരുടെ തത്വദർശനങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നതല്ല. സനാതനധർമ്മം ഇതിനെല്ലാം ഉപരിയാണ്. സനാതനധർമ്മം എല്ലാ മനുഷ്യർക്കുള്ളതാണ്. സനാതനധർമ്മം എല്ലാ ജീവികൾക്കുമുള്ളതാണ് എന്ന് തന്നെ പറയാം. പോട്ടെ, സനാതനധർമ്മം എല്ലാ ജീവനുമുള്ളതാണ്.
അതിന് അത് കാലദേശങ്ങൾക്ക് അതീതമാണ്. കാലത്തിന് അതീതമാണ്, ദേശത്തിന് അതീതമാണ്, സമയത്തിനതീതമാണ്, വർഗത്തിനതീതമാണ്, മതത്തിനതീതമാണ്, ജാതിക്കതീതമാണ്, എല്ലാറ്റിനും അതീതമായ ഒരു സത്യമാണ് സനാതനധർമ്മം. അതിനെ നമ്മുടേതായ ചിന്താഗതിയിൽപ്പെടുത്തി വികലമാക്കരുത്, സങ്കുചിതമാക്കരുത്. കാരണം ഒരിക്കലും ഒരു മതത്തിൻ്റെ ഉള്ളിൽ കിടന്ന് കുടുങ്ങി തെറ്റിദ്ധരിപ്പിക്കപ്പെടേണ്ട ഒരു മഹത്തായ തത്വദർശനമല്ല അത്. അത് ഏറ്റവും മഹത്തായ ഒരു സത്യബോധമാണ്. സനാതനധർമ്മം ഇന്നെല്ലാ ലോകം മുഴുവൻ അതിനെപ്പറ്റി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിലെ എല്ലാ ജനങ്ങളും, ഇതറിയുന്ന ജനങ്ങൾ, ഇതിനെപ്പറ്റി ബോധം വന്ന ജനങ്ങൾ, ഇതിനെപ്പറ്റി മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ജനങ്ങൾ, അത് യൂറോപ്യനെന്നോ അമേരിക്കനെന്നോ മറ്റുള്ള ഈജിപ്ഷ്യനൊന്നുമില്ല, ഇതിൽ താല്പര്യം വന്ന ജനങ്ങൾ ഇതിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കിത് അറിയണം, അനുഭവിക്കണം. അങ്ങനൊരു ദാഹം, അങ്ങനൊരു അതിയായ ആഗ്രഹം അവരിൽ ഉടലെടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ ഇന്ന് ഭാരതീയരെക്കാൾ കൂടുതൽ ഇതിലേക്ക് ആകർഷിക്കപ്പെടുന്നത് വിദേശീയരാണ്. കാരണം ഈ തത്വദർശനം ഒന്ന് അറിഞ്ഞാൽ, അത് അനുഭവത്തിൽ വന്നാൽ പിന്നെ ഇനി ഒന്നും അറിയണ്ട, ഒന്നും അനുഭവിക്കേണ്ട, ആ മഹത്തായ പരമസത്യത്തിൽ വിരാജിക്കാം. അന്നത്തെ ഋഷീശ്വരന്മാർ കണ്ടെത്തിയ പരമസത്യമാണ്. ഋഷികൾ എന്ന് ഉച്ചരിക്കുന്നതുകൊണ്ട് അത് ഹിന്ദു മതത്തിൽപ്പെട്ടൊരു അവരുടേതായ ഒരു അവരുടേതായ മാത്രം സംസ്കാരമെന്ന് ധരിക്കരുത്. എല്ലാവർക്കും സത്യം എല്ലാവർക്കും ഉള്ളതാണ്. അപ്പോഴേ അത് സത്യമാവുള്ളൂ. എച്ച് ടു ഒ വെള്ളം അത് എല്ലാവരിലും, ഏത് ജാതിയിൽ, ഏത് മതത്തിൽ, ഏത് വർഗത്തിൽ, ഏത് ഭൂപ്രദേശങ്ങളിലുള്ളവർക്ക് എച്ച് ടു ഒ വെള്ളം കിട്ടണം, അല്ലെങ്കിൽ അത് സത്യമല്ല, ശാസ്ത്രമല്ല. ഇതുമാതിരി ശാസ്ത്ര സത്യമാണ് സനാതനധർമ്മം.
ഇതിലേക്കൊന്ന് നമ്മുടെ ശ്രദ്ധ ആകർഷിക്കപ്പെടുക, അതിനാണ് ഈ എപ്പിസോഡ്. സനാതനം, എറ്റേണൽ, അനശ്വരമായത്, എപ്പോഴുമുള്ളത്, ഒരിക്കലും നശിക്കാത്തത്, ഇതാണ് സനാതനം. ഒരിക്കലും നശിക്കാത്തൊരു വസ്തു ഉണ്ടോ ഇവിടെ? അതിനെപ്പറ്റി നമ്മൾ പഠിക്കണം. ഈ അണ്ടകടാഹ കോടികളൊക്കെ നശിച്ചാലും നശിക്ക നശിക്കാത്തൊരു വസ്തു ഉണ്ടോ? ഉണ്ട്. അതിനെ അറിയാം, അനുഭവിക്കാം എന്ന് ഋഷീശ്വരന്മാർ നമുക്ക് വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ശാസ്ത്രം ഒരിക്കലും നശിക്കാത്തൊരു സത്യം എനർജി വരെ കണ്ടെത്തിക്കഴിഞ്ഞു. എല്ലാ എനർജിയാണ്, അതിന് കുറവോ കൂടുതലില്ല, അതുവരെ എത്തി ശാസ്ത്രം. പക്ഷെ അതിൻ്റെ മീതെ ഇന്നും ഭൗതിക ശാസ്ത്രത്തിന് പോകാൻ കഴിഞ്ഞിട്ടില്ല, ഫിസിക്സിന് പോകാൻ കഴിഞ്ഞിട്ടില്ല. ആൽബർട്ട് ഐൻസ്റ്റീനൊക്കെ ഇവിടെ വന്ന് ബ്രഹ്മസൂത്രം വായിച്ചിട്ട് അദ്ദേഹം പറഞ്ഞതൊരു നാൽപ്പത് കൊല്ലം മുമ്പേ എനിക്കിത് കിട്ടിയിരുന്നുവെങ്കിൽ എൻ്റെ റിസർച്ച്, അന്വേഷണം വളരെ സുഗമമായേനെ, ഈ പരമസത്യത്തിലേക്ക് ഞാൻ എത്തിപ്പെട്ടേനെ എന്നാണ് പറയുന്നത്. വേറെ ഒന്നും കൂടി അദ്ദേഹം പറഞ്ഞു, ഹിമാലയ സാനുക്കളിൽ ഋഷീശ്വരന്മാർ തപസ് ചെയ്ത് കണ്ടെത്തിയതിനപ്പുറം ഒരു സത്യം ഇനി ഒരു ശാസ്ത്രത്തിനും പറഞ്ഞു തരാനില്ല. ഇവിടെ വന്ന് ബ്രഹ്മസൂത്രം വായിച്ച്, കാരണം അദ്ദേഹം ഈ ശാസ്ത്രമാകുമ്പോൾ ഇന്നോടൊരു ശാസ്ത്രം എല്ലാം പഠിക്കുമായിരുന്നു. അപ്പോൾ എന്താണ് ഇപ്പം ഈ സനാതനം എപ്പോഴുമുള്ളത്? എപ്പോഴുമുള്ളത് ആ പരമസത്യമാണ്, പരമചൈതന്യമാണ്. ഇതിനെ ദൃഷ്ടാന്തങ്ങളിലൂടെ മനസ്സിലാക്കി തരാ ഇങ്ങനെയൊക്കെയാണ് പറയപ്പെടുന്നത്. എത്ര കോടി സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടെങ്കിലും അവ നശിച്ചാലും അതിൽ സത്യമായി നിൽക്കുന്നത് സ്വർണമാണ്. കോടിക്കണക്കിന് മൺപാത്രങ്ങൾ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ കോടിക്കണക്കിന് മൺപാത്രങ്ങൾ ഉണ്ടാവുന്നതും നിലനിൽക്കുന്നതും നശിക്കുന്നതും മണ്ണിലാണ്. മണ്ണ് മാത്രമാണ് സത്യം. എത്ര കോടി അലകൾ ഉയർന്നാലും തിരമാലകൾ ഉയർന്ന് പൊന്തി താണാലും ഉള്ളത് സമുദ്രം മാത്രം. അപ്പം അവിടെ സമുദ്രമാണ് പരമസത്യം, ഇവിടെ സ്വർണമാണ് പരമസത്യം, ഇവിടെ മണ്ണാണ് പരമസത്യം. ഇതേമാതിരി അണ്ടകടാഹ കോടികളുടെ പരമസത്യമായി നിൽക്കുന്നതിൻ്റെ പേരാണ് പരബ്രഹ്മം, the eternal truth, പരമാത്മാവ്. എന്ത് പേര് വേണമെങ്കിൽ വിളിക്കാം, ഈ പേരിലൊക്കെയാണ് അറിയപ്പെടുന്നത്. ഈ പരമ ആത്മാവിനെ, പരബ്രഹ്മത്തെ നമുക്കറിയാം.
അതനുഭവിക്കുക. അതെങ്ങനെ അനുഭവിക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പരമാത്മാവ് തന്നെയാണ്, ആ പരബ്രഹ്മം തന്നെയാണ് എൻ്റെ ഉള്ളിലും ഉള്ളത് എന്ന ആ പരമസത്യം നമുക്ക് ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ അറിയാനും അനുഭവിക്കാനും കഴിയും. ഗഹനമാണിത്. ഇതനുഭവിക്കാൻ നിസ്സാര കാര്യമൊന്നുമല്ല. അതിന് നമ്മുടെ ജീവിത രീതിയെ മാറ്റേണ്ടി വരും, മുഴുവൻ ജീവിത രീതി മാറ്റേണ്ടി വരും. പക്ഷെ ഒരിക്കൽ മാറി ഈ ഇതിലൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ ആ പരമാർത്ഥം, പരമസത്യം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇനി ഒന്നും ലഭിക്കേണ്ട. ആ അറിവ്, വേദത്തിലുള്ള അറിവ് ഏതൊന്നറിഞ്ഞാൽ പിന്നെ ഒന്നും അറിയാനില്ല എന്ന അവസ്ഥയിലെത്തും. ഏതൊന്നും അനുഭവിച്ചാൽ ഇനി ഒന്നും അനുഭവിക്കാനില്ല എന്ന അവസ്ഥയിലെത്തും. ഏതൊന്നു കണ്ടാൽ ഇനി ഒന്നും കാണണ്ട എന്ന അവസ്ഥയിലെത്തും. ഏതൊന്ന് കേട്ടാൽ ഇനി ഒന്നും കേൾക്കണ്ട എന്ന അവസ്ഥയിലെത്തും. ഇത്രയും ഗഹനമായതും ഇത്രയും ദിവ്യമായതും ഇത്രയും പരമമായ അറിവുമാണ് സനാതനം. ഈ അറിവിലേക്ക് ഓരോ ജീവനും എത്തണം. നമ്മളൊക്കെ ജീവന്മാരാണ്, എല്ലാ മനുഷ്യരും ജീവന്മാരാണ്. ഈ ജീവൻ അതിലേക്ക് എത്തണം. എത്തിക്കഴിഞ്ഞാൽ ഒരു തുള്ളി വെള്ളം ജീവൻ, സമുദ്രം പരമാത്മാവ്. ഒരു തുള്ളി വെള്ളം സമുദ്രത്തിൽ ലയിച്ചാൽ പിന്നെ ജീവനില്ല എന്ന് പറഞ്ഞാൽ വെള്ളത്തുള്ളിയില്ല, സമുദ്രം മാതിരിയുള്ളൂ. നമ്മുടെ ജീവൻ അതിലേക്ക് ലയിക്കുകയാണെങ്കിൽ പിന്നെ നമ്മളില്ല. കാണുമ്പോണ്ടെങ്കിലും നമ്മൾ പിന്നെ അതായി തീരുകയാണ്. നമ്മൾ സനാതനമായി തീരും. We can be eternal. അതാണ് നമുക്ക് ഋഷീശ്വരന്മാർക്ക് ഇത് എത്ര പറഞ്ഞാലും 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 പഠിപ്പിച്ചാലും മതിയാവണില്ല. കാരണം ഇതാണ് പരമസത്യം. തമസോമാ ജ്യോതിർഗമയ. അതിനു മുമ്പേ തന്നെ അവർ പറഞ്ഞു അസത്തോമാ സദ്ഗമയ, തമസോമാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ, ഓം ശാന്തി ശാന്തി ശാന്തി. അസത്തിൽ നിന്ന് തന്നെ സത്തിലേക്ക് നയിച്ചാലും അജ്ഞാനത്തിൽ നിന്ന് തന്നെ ജ്ഞാനത്തിലേക്ക് നയിച്ചാലും മരണത്തിൽ നിന്ന് മൃത്യുവിൽ നിന്ന് തന്നെ അമൃതത്തിലേക്ക് നയിച്ചാലും. ഈ അവസാനത്തെ വരിയാണ് ഓരോ ജീവനെത്തേണ്ടത്. ഇന്ന് നമ്മളെല്ലാം മൃത്യു വരിക്കുന്നതാണ്. മൃത്യോർമാ അമൃതം ഗമയ, ഓം ശാന്തി ശാന്തി ശാന്തി. ഇവിടെ ഒരു ജീവനെത്തും.
നചികേതസ് യമനിൽ നിന്ന് കരസ്ഥമാക്കിയ ആ അറിവ്, മരണത്തെപ്പറ്റി അവസാനം മൂന്ന് ചോദ്യങ്ങൾക്ക് അവസാനം ചോദിക്കുകയാണ് മരണമില്ലാത്ത അവസ്ഥ. അപ്പം യമദൂതൻ പറയാണ് മരണമേ ഇല്ല. ഈ ഒരു അവസ്ഥയിലെത്തും നമ്മൾ. ആ സച്ചിദാനന്ദ സ്വരൂപമാണ്. We are eternal, all Jeevans are eternal എന്ന് അറിഞ്ഞനുഭവിക്കാൻ പറ്റും. ഈ ഒരു പരമസത്യം, ഈ പരമബോധം അതനുഭവിക്കാൻ വേണ്ടി എഴുതപ്പെട്ടതാണ് സകല ഗ്രന്ഥങ്ങളും. രാമായണമായാലും ശരി, ഭാരത ഭാഗവതമായാലും ശരി, ബ്രഹ്മസൂത്രമായാലും ശരി, ഭഗവത്ഗീതയായാലും ശരി, ഗീതയായാലും ശരി, എല്ലാം അതിലേക്ക് നയിക്കുന്നതാണ്. സത്യദർശികൾക്ക് ഇതേ പറയാനുള്ളൂ, സത്യം അനുഭവിക്കൂ, സത്യം അറിയൂ, സത്യം അനുഭവിക്കൂ. നമ്മൾ നമ്മുടെ സ്വരൂപം അറിയുകയാണ്. നമ്മൾ നമ്മുടെ സ്വരൂപം അറിയുക മാത്രമല്ല, അനുഭവിക്കുകയാണ്. എന്നിട്ട് നമ്മളും സനാതനമായി തീരുകയാണ്. വളരെ ഗഹനമാണ്, പറയാതിരിക്കാൻ വയ്യ. ഇതിലേക്ക് ഈ ജീവിത രീതിയിൽ തുടർന്നാൽ പറ്റില്ല. ജീവിത രീതി രണ്ട് തരമുണ്ട്, ശ്രേയസ്സും പ്രേയസ്സും, പ്രവൃത്തിയും നിവൃത്തിയും. പ്രേയസ്സിലൂടെ ജീവിക്കുകയാണെങ്കിൽ ഇന്ന് നമ്മൾ ജീവിക്കുന്നത് വെറും ലൗകികമായിട്ട് ഇന്ദ്രിയ സുഖങ്ങൾക്കും ശരീരസുഖത്തിനും മനോസുഖത്തിനും മാത്രമായിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലൂടെ ജീവിച്ചാൽ ഒരിക്കലും ആ കൈവല്യം വരില്ല. സനാതനധർമ്മത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റില്ല. അതിന് പ്രേയസ്സിലൂടെ അല്ലെങ്കിൽ പ്രേയസ്സിനെ വിട്ട് ശ്രേയസ്സിലൂടെ ജീവിക്കണം. ശ്രേയസ് എന്ന് പറഞ്ഞാൽ ഈ ശരീരം നിലനിർത്താനുള്ള കാര്യങ്ങൾ മാത്രം ചെയ്തിട്ട് ആ പരമസത്യത്തെ സാക്ഷാത്കരിക്കാനുള്ള തപസ്സിലൂടെയുള്ള ജീവിതമാണ് ശ്രേയസ്. അപ്പം ഈ ഇന്ദ്രിയ സുഖങ്ങളായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ത്യജിക്കണം. കുറേ ബുദ്ധിമുട്ടണം, സംശയമൊന്നുമില്ല. അതിനുവേണ്ടി പ്രത്യേക തരത്തിൽ തന്നെ ജീവിക്കണം. ഇപ്പോൾ ധർമ്മം എന്ന് പറഞ്ഞു നമ്മൾ, സനാതന ധർമ്മം. ധർമ്മം എന്ന് പറഞ്ഞാൽ റെസ്പോൺസിബിലിറ്റി, ഡ്യൂട്ടി, ഉത്തരവാദിത്തം എന്നൊക്കെയാണ്. അപ്പം സനാതന ധർമ്മ ഒരു ജീവൻ്റെ ധർമ്മമാണ് ഉത്തര ഒരു ജീവൻ്റെ ഒരു മനുഷ്യൻ്റെ ഉത്തരവാദിത്തമാണ് സനാതനാവസ്ഥയിലേക്ക് എത്തുക എന്നത്.
അതാണ് ഈ മനുഷ്യ ജന്മത്തിൻ്റെ ഉദ്ദേശം തന്നെ. അപ്പോൾ ഓരോ ജീവനും ഇതിലേക്ക് പരിശ്രമിക്കണം, പരിശ്രമിച്ച് ആ സത്യത്തിലെത്തണം. ഇതിന് ആദ്യമായി വേണ്ടത് നമ്മുടെ ഋഷീശ്വരന്മാർ നാല് തത്വങ്ങൾ പറഞ്ഞു തന്നു. ഇവിടെ ജീവിക്കണമെങ്കിൽ ധർമ്മം മുൻനിർത്തി ജീവിക്കുക, അർത്ഥം, കാമം, മോക്ഷം. ധർമ്മത്തെ മുൻനിർത്തി നിങ്ങൾ എത്ര വേണമെങ്കിൽ കാമിച്ചോളൂ, നോ പ്രോബ്ലം. ധർമ്മത്തെ മുൻനിർത്തി നിങ്ങൾ എത്ര പൈസ വേണമെങ്കിൽ സമ്പാദിച്ചോളൂ, നോ പ്രോബ്ലം. അപ്പോഴേ നമുക്ക് ആ മോക്ഷത്തിലേക്ക് എത്താൻ പറ്റും. പരമമായ മോക്ഷസുഖം അനുഭവിക്കുന്ന ദർശനമാണ് സനാതനം. അപ്പം ആ സനാതനത്തിലേക്ക് എത്തണമെങ്കിൽ ഈ രീതിയിൽ ജീവിച്ചേ പറ്റൂ. ഇഷ്ടംമാതിരി പൈസ ഉണ്ടാക്കി പലതരത്തിൽ പൈസ ഉണ്ടാക്കിയാലൊന്നും സനാതനത്തിലെത്തില്ല. ആ കാമിക്കാം, കാമിക്കാം, ആഗ്രഹിക്കാം, ബേസ്ഡ് ഓൺ ധർമ്മ. സ്വത്ത് എത്ര വേണമെങ്കിലും സമ്പാദിക്കാം, ബേസ്ഡ് ഓൺ ധർമ്മ. ഇങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ അല്ലേ ആ മോക്ഷമായ പരമമായ സത്യത്തിലേക്ക് എത്തുള്ളൂ എന്ന് ഋഷീശ്വരന്മാർ ശരിയായി പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ ഋഷീശ്വരന്മാർ ചിട്ടപ്പെടുത്തിയ ഒരു ജീവിതമാണ് പണ്ടത്തത്. നാല് ആശ്രമങ്ങളായിട്ട്. ഒന്ന് ബ്രഹ്മചര്യം, രണ്ട് ഗാർഹസ്ഥ്യം, മൂന്ന് വാനപ്രസ്ഥം, നാല് സന്യാസം. ഒരു പത്ത് ഇരുപത് വയസ്സ് വരെ മാക്സിമം ഗുരുകുലത്തിൽ പഠിച്ച് എല്ലാ വിദ്യകളും പഠിക്കും, എല്ലാ എവറിത്തിങ്. ആത്മീയം മാത്രമല്ല, ആത്മീയശാസ്ത്രം പഠിക്കും, ബാക്കി ഭൗതികം ഒക്കെ പഠിക്കും. പഠിച്ച് അത് എത്തിക്കഴിഞ്ഞിട്ട് കാമം ധാരാളം ഉള്ളവർ ഗൃഹസ്ഥരായി ജീവിച്ച് ഗൃഹസ്ഥ ജീവിതം നയിക്കട്ടെ. അങ്ങനെ ഗൃഹസ്ഥ ജീവിതം നയിച്ച് അവരുടെ കാമങ്ങളൊക്കെ ഒരു അറുതി വരുത്തി അവർ പിന്നെ ഈ വീടിൻ്റെ ഉത്തരവാദിത്യം തലമുറകൾക്ക് കൈമാറി വാനപ്രസ്ഥത്തിലേക്ക് പോവുകയാണ്. വാനപ്രസ്ഥം എന്ന് പറഞ്ഞാൽ ഏകാന്തമായി കഴിയുക, കാട്ടിൽ പോകാന്നുള്ള അർത്ഥത്തിൻ്റെ അർത്ഥം ഏകാന്തമായി കഴിയുക. വയസ്സായ ഭാര്യയെയും ഭർത്താവും അല്ലെങ്കിൽ വയസ്സായ അച്ഛനും അമ്മയും പിന്നെ ഈ ഒരു തത്വത്തെ മനനം ചെയ്ത് അതിനെ അറിയാനായിരിക്കുകയാണ്. ഈ കെട്ടുബന്ധങ്ങളിൽ നിന്നൊക്കെ മാറിയിട്ട് സുഖമായിട്ട് അതിനെ മനനം ചെയ്ത് അതിനെ ശ്രവിച്ച് മനനം ചെയ്ത് നിധിധ്യാസനം ചെയ്ത് ആ പരമസത്യത്തിലെത്തുക. അതാണ് പിന്നെ അടുത്ത സന്യാസത്തിലാണ് ഇത് ബോധിക്കുന്നത്. സന്യാസം എന്ന് പറഞ്ഞാൽ ഇതൊഴിച്ച് ബാക്കിയെല്ലാം ത്യജിക്കുക. ശരീരത്തിന് വേണ്ട എല്ലാം നമ്മൾ ചെയ്യണം, ഭക്ഷണം അതും അതിന് വേണ്ട മരുന്നൊക്കെ കൊടുക്കണം. പക്ഷെ മായ മനസ്സിൽ ഇതല്ലാതൊരു സത്യസാക്ഷാത്കാരം ഉണ്ടാകും. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു ചുരുക്കി പറച്ചിൽ. പിന്നെ ധർമ്മം, ഓരോ പല ധർമ്മങ്ങളുണ്ട് നമുക്ക്. ഇപ്പോൾ ഈ സമൂഹത്തിൽ തന്നെ പോലീസ് അത് അവർക്കൊരു ധർമ്മം, ഡോക്ടർക്കൊരു ധർമ്മം, നേഴ്സിനൊരു ധർമ്മം, പട്ടാളക്കാരനൊരു ധർമ്മം, എല്ലാവർക്കും ധർമാധിഷ്ഠിതമാണ് അവരുടെ കർമ്മം. ആ ധർമ്മം തെറ്റിക്കുന്നത് കൊണ്ടാണ് ഇന്ന് ഈ സമൂഹത്തിൽ കാണുന്ന എല്ലാ അരാജകത്വവും ബുദ്ധിമുട്ടും. സ്കൂൾ ടീച്ചർ സ്കൂൾ ടീച്ചറുടെ ജോലി ചെയ്യണം, അവിടെ ബിസിനസ്മാൻ്റെ ജോലി ചെയ്യരുത്.
അതേമാതിരി കലക്ടർ കലക്ടറുടെ ജോലി ചെയ്യണം. മന്ത്രി, ഭരണകർത്താക്കൾ കൃത്യമായിട്ട് അവരുടെ ധർമ്മം അനുസരിച്ച് ജോലി ചെയ്യണം. അപ്പോൾ സമൂഹത്തിൽ ശാന്തിയും സമാധാനവും. ഓരോരുത്തരും അഡ്വക്കേറ്റ് അദ്ദേഹത്തിൻ്റെ കറക്റ്റായിട്ട് നിഷ്പക്ഷമായിട്ട് അങ്ങനെ. അതേമാതിരി തന്നെ judges, everybody is bound to bound to obey the rules of dharma. Everybody, nobody is above that. എല്ലാവരും ആ ധർമ്മത്തിന് അധിഷ്ഠിതമായി ചലിച്ചിരുന്നുവെങ്കിൽ ഈ ഭൂമി ഒരു സ്വർഗമായി ആകുമായിരുന്നു. ഇന്നത് നരകമായിട്ടിരിക്കുന്നത് ഈ ധർമ്മത്തിലൂടെയല്ല പോകുന്നത്. ഗ്രഹത്തിലുണ്ട് അച്ഛൻ അച്ഛൻ്റെ ധർമ്മം ചെയ്യണം, അപ്പോൾ അവിടെ കുടുംബം സുരക്ഷിതാവും. അമ്മ അമ്മയുടെ ധർമ്മം ചെയ്യണം, മക്കൾ മക്കളുടെ ധർമ്മം ചെയ്യണം. അച്ഛൻ വീട്ടിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം, അമ്മ അതിന് കൂടുതൽ സഹകരിക്കണം. എല്ലാം കൊണ്ടും മക്കൾ സ്റ്റുഡൻസ് ആയിക്കഴിഞ്ഞാൽ അവരുടെ ധർമ്മം പഠിക്കുക, നല്ല തരത്തിൽ പഠിച്ച് ഉയരുക. അല്ലാണ്ട് ഈ കഞ്ചാവിൻ്റെയും ലഹരി മരുന്നിൻ്റെയും അങ്ങനെയുള്ള കൂത്താട്ടങ്ങളിൽ പോയി സമൂഹത്തിനും മറ്റെല്ലാവർക്കും ദുരിതം വിതയ്ക്കുന്നതല്ല ധർമ്മം. അപ്പം ഇങ്ങനെ പല കാര്യങ്ങളുണ്ട് ധർമ്മത്തിൽ. Dharma is a great subject. നമുക്കൊരു ധർമ്മമുണ്ട്, ആ ധർമ്മത്തിനനുസരിച്ച് പ്രവർത്തിക്കൂ. ജീവിക്കുമ്പോഴും സുഖം, വാർദ്ധക്യമായിരിക്കുമ്പോഴും നമ്മുടെ മനസ്സ് നമ്മളെ കുത്തില്ല, മരിക്കുമ്പോഴും സുഖമായി മരിക്കാം. If you are doing our dharma properly. ഇല്ലെങ്കിൽ എട്ട് എൺപത് എഴുപത് എൺപത്തിരണ്ട് അല്ലെങ്കിൽ എത്ര വയസ്സായാലും തളർന്ന് അപ്പം അസുഖം വന്ന്, ഇത് അസുഖത്തിൻ്റെ ഒരു പീഡനം വേറെ, മനസ്സിൻ്റെ നമ്മൾ ഇതേവരെ ചെയ്ത് കൂട്ടിയ കുറ്റങ്ങളും പാപങ്ങളും വിഷമങ്ങളും അത് മനസ്സെന്ന് ഒരിക്കലും പോവില്ല. That will come out, come out, come out and pain you, pain you, pain you. അത് നമ്മളെ ദുഃഖിപ്പിച്ചും കൊണ്ടും വേദനിപ്പിച്ചും കൊണ്ടേയിരിക്കും. എന്നാൽ നല്ല കാലത്തന്നെ നല്ല ചിന്തകളൊക്കെ ചെയ്ത് നല്ലതിൽ പോയ ശരീരം ക്ഷയിച്ചാലും മനസ്സിന് നല്ലതേ വരൂ. അപ്പം അത്ര കാഠിന്യം ഉണ്ടാവില്ല, മരണം സുഖമായിരിക്കും. ഇതാണ് ഋഷീശ്വരന്മാർ നമുക്ക് പറഞ്ഞു തന്നത്. നേരെ സനാതനത്തിലേക്ക് എത്തിയില്ലെങ്കിലും. അപ്പോൾ ഓരോരുത്തർക്കും ഒരു ധർമ്മമുണ്ട്. It a beautiful beautiful word Sanatana Dharma. Not only word, it is a beautiful Tattvadarshana, beautiful philosophy, beautiful spirituality. എത്ര എന്തൊക്കെ അതിനെ ഡിഫൈൻ ചെയ്താലും മതിയാവില്ല. അങ്ങനെ നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ പരമമായ സത്യത്തെ അറിയാനും അനുഭവിക്കാനും കഴിയും. സത്യബോധം നമ്മളിൽ വരും. അതിന് നമ്മൾ കുറേ ഉള്ളിലോട്ട് പോയി ഉള്ളോട്ട് പോയി ആ സത്യത്തെ അറിയണം. അത് ഈ വ്യവഹാരിക ജീവിതത്തിലെ കള്ളത്തരം കണ്ണിക്കണ്ടൊക്കെ ചെയ്താലൊന്നും ആ സത്യം കിട്ടില്ല. ആ സത്യമില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ചിലരുണ്ട്, അവർ നടന്നോട്ടെ. കാരണം ഈ പ്രപഞ്ചം അണ്ടകടാഹ കോടികളൊക്കെ ഒരു നിയമത്തിൻ്റെ കീഴിൽ അചഞ്ചലമായിട്ട്, അചഞ്ചല നിയമമാണത്, ചലിക്കപ്പെടാത്ത നിയമമാണ്, എല്ലാം കൃത്യമായിട്ട്, അതിനപ്പുറം പോകാൻ പറ്റില്ല ഒന്നിനും. Even we can't.
നമ്മളൊരു ഭക്ഷണം കഴിച്ചാൽ ദഹിപ്പിക്കാൻ പോലും നമുക്ക് കഴിയില്ല. ഈ ശ്വാസം അകത്തേക്ക് എടുത്ത പുറത്തേക്ക് വിടാനും നമുക്ക് കഴിയില്ല. It is all the energy, it is all the power, it is all the strength of that universal energy. So don't be proud of, അഹങ്കരിക്കരുത് നമ്മൾ. അപ്പോൾ ഇത്രയും പറഞ്ഞത് ഇന്ന് ചിലവരിങ്ങനെ അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്, അതിനെപ്പറ്റി കൂടുതൽ ചർച്ചയ്ക്ക് എടുക്കേണ്ട ആവശ്യമില്ല, വെറുതെ ടൈം വേസ്റ്റാണത്. അപ്പം നമുക്ക് ഈ ജീവിതം, ജീവിതത്തിൻ്റെ ഉദ്ദേശം തന്നെ ആനന്ദം തേടുകയാണ്, അല്ലെങ്കിൽ ആനന്ദിക്കാനാണ്. എല്ലാ ജീവിതവും ആനന്ദിക്കാനാണ്. പക്ഷെ ആനന്ദം കിട്ടുന്നുണ്ടോ? ഇല്ല. ആനന്ദം കിട്ടാത്തത് ഇതുകൊണ്ടാണ്. നമ്മൾ ആ നാ ഫോർ ലാംഗ്വേജ് നാല് തത്വങ്ങൾ തെറ്റിച്ചു: ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. അതിലൂടെ സമൂഹം പോയി പോട്ടെ, സമൂഹം ചലിക്കാൻ തുടങ്ങട്ടെ, വീട് ചലിക്കാൻ തുടങ്ങട്ടെ, സന്തോഷം വരും. അപ്പോൾ ഇത് വെറുതെ തോന്നിയത് പറയുന്നല്ല, കറക്റ്റായി ഡിഫൈൻ ചെയ്ത കാര്യങ്ങളാണ്. അതിനുവേണ്ട എല്ലാ സൗകര്യങ്ങളും ഏർപ്പാടുകളും ഒക്കെ ഉണ്ടായിരിക്കണം, ഉണ്ടാക്കണമില്ലെങ്കിൽ. അപ്പോൾ ധർമാർത്ഥ കാമ മോക്ഷം അത് വീട്ടിലും വേണം, സമൂഹത്തിലും വേണം, ഓരോ സ്ഥാപനങ്ങളിലും വേണം. Everywhere it should be. എന്നാലേ മനുഷ്യജീവിതം സുഗമമായിപ്പെടും. കാരണം ഇന്ന് മനുഷ്യൻ്റെ ഉള്ളിലുള്ള ആ ദൈവികത മറച്ച് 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 ഇല്ലാതാക്കി ഇല്ലാതാക്കി ആ പൈശാചികത്വം കൂടുതൽ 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 പുറത്തേക്ക് വരുന്ന തന്നെയാണ് ഈ കാണുന്ന എല്ലാ ദുരന്തങ്ങളും. ഈ പൈശാചികത്തെ ഇല്ലാതാക്കിയിട്ട് ദൈവികത്വം സ്ഥാപിക്കാനായിരുന്നു പണ്ട് മതമുണ്ടാക്കിയത്. അതുകൊണ്ടാണ് വിവേകാനന്ദ സ്വാമി ഇങ്ങനെ ഡിഫൈൻ ചെയ്ത്, religion is the science to bring it out the divinity within human beings. Religion is the science to bring it out the, the divinity within human beings. മനുഷ്യൻ്റെ ഉള്ളിലുള്ള ദൈവികത്വം പുറത്തു കൊണ്ടുവരാനുള്ള അത്യുന്നതമായ ശാസ്ത്രമാണ് മതം എന്നാണ് ആ മഹാത്മാവ് ഡിഫൈൻ ചെയ്തത്. ഇന്നോ ഇന്ന് അതിൻ്റെ പേരിൽ വെട്ടലും കുത്തലും ചോരക്കളവും, what for it is? ഇതാണോ മതം? Religion must be universal. അതെല്ലാവർക്കും സ്വീകാര്യമായ ഇതായിരിക്കണം, എല്ലാവർക്കും അനുഭവിക്കാൻ പറ്റിയതായിരിക്കണം. ഈ ചെറിയ ചെറിയ ഇന്നിപ്പോൾ റിലീജിയൻ സങ്കുചിത്വം വളർത്തി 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 അയൽക്കാരനെ പോലും വെറുക്കുന്ന രീതിയിൽ കാണുന്ന ഒരു തലത്തിലേക്ക് എത്തി. What for? അവർ ഈ സനാതനധർമ്മത്തൊക്കെ ഡിഫൈൻ ചെയ്താൽ എവിടെ എത്തും? അവരുടെ കാഴ്ചപ്പാടിലൂടെയല്ലേ അവരത് ഇതാവുള്ളൂ. സനാതനധർമ്മം is for every human beings.
എല്ലാവർക്കും ഉള്ളൊരു ശാസ്ത്രമാണത്. എല്ലാവർക്കും ഈ സനാതന ധർമ്മത്തിലൂടെ പോയാൽ കിട്ടുന്നത് പരമമായ ആനന്ദം, എറ്റേണൽ പ്യുവർ ബ്ലിസ്, ഇതാണ് കിട്ടുന്നത്. ഏതായാലും ഈ സനാതന ധർമ്മം എന്ന ഈ ടോപ്പിക് എത്ര പറഞ്ഞാലും തീരില്ല, മതിയാവില്ല. ഈ സനാതന ധർമ്മത്തെ, ആ വിഷയത്തെ അല്ലെങ്കിൽ ആ സത്യത്തെ നമിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നമസ്കാരം.